അയ്യോ പടച്ചോനെ ചാല്.
ഞാൻ ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടിയിലാണ് നിൽക്കുന്നത്. പിന്നെ
അങ്ങോട്ട് ലുക്ക്, ആ സൈഡിലേക്ക്.
എന്നോട് Hi, this is Nujubi and welcome back to my YouTube channel. Where is Nujubi? Actually ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം വൺ ഇയർ ആവാനായി. ബട്ട് വീഡിയോസ് വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഇപ്പോഴാണ്. ഇന്നത്തെ വ്ളോഗ് is like ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാനും ഓനും പുറത്തേക്ക് പോകണ സ്റ്റേക്കേഷന്. അപ്പോൾ ഇന്നത്തെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ അതിനെ റിലേറ്റ് ചെയ്തേക്കും. So stay tuned. ഇന്ന് പോകുന്നത് എൻ്റെ സ്വന്തം ആക്സസിലാണ്. എന്തുകൊണ്ട് ആക്സസിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ കാറ് അത്ര താല്പര്യമുള്ള ആളല്ല. അപ്പം ഇതൊക്കെ ഓൻ്റെ ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ ഓൻ്റെ ബാഗിലേക്ക് മാറ്റും. പിന്നെ ഇതിലും നിറച്ചും സാധനങ്ങളാണ്, അതൊക്കെ അവിടുന്ന് മാറ്റും. എന്നിട്ട് അവനെ നമുക്ക് മീറ്റ് ചെയ്യാം. wayanad പോകണോണ്ട് തന്നെ നമ്മൾ ഫുൾ ടാങ്ക് ആക്കാൻ പോവാണ്. എന്നിട്ട് നേരെ നമ്മൾ പാബിച്ചിൻ്റെ ഓഫീസിലേക്ക് പോകും. ഞാൻ ഇപ്പം ആക്ച്വലി ബൈപ്പാസിലാണ്. ഇനി അവിടെ എത്തിയിട്ട് ആബിച്ചിനെ കൂട്ടിയിട്ട് നേരെ വയനാട്ടിലേക്ക്. ഫസ്റ്റ് നമ്മൾ ലക്കിടിയിലാണ് ഒരു Staycation പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എവിടെ എത്തി നുജു?
നമ്മൾ ആക്ച്വലി ചുരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തത് എത്രാമത്തെ പിന്നാന്ന് എനിക്കറിയില്ല. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ
ദിസ് നുജുവിന്റെ ഫ്രണ്ടാ.
ആബിച്ചിൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ട്.
നുജു ഹായ് പറ.
ഹായ്.
ആ ഓടിച്ചി.
ആ കാണുന്നത് നോളജ് സിറ്റിയാണ്. അതിനാ അതത് അല്ലേ കാണുന്ന നോളജ് സിറ്റി അല്ലേ?
കാണുന്ന ആ
ആ നോളജ് സിറ്റിയാണ്. അതിനാ പ്രത്യേകം പറഞ്ഞു കൊടുക്കാൻ കാരണം ആബിച്ചൊക്കെ നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി അത് കാണിച്ചു കൊടുക്കുക. ഇവിടേക്ക് കാടമുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ മേലെ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും. അപ്പം ഇനിയുള്ളൊരു 3 ദിവസം നമ്മൾ ആക്ച്വലി വയനാട്ടിലുണ്ടാവും, പല സ്ഥലത്ത് സ്റ്റേക്കേഷനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ലക്കിടിയിലുള്ള സ്റ്റേക്കേഷനാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വെച്ച് നിർത്തണം എന്താക്കണം എന്നറിയാം. അപ്പോൾ മിക്കവാറും പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നായിട്ടായിരിക്കും വരിക. അപ്പം എല്ലാവരും എന്തായാലും കാണണം, because നല്ല ഒരു കുട്ടിയാണ് വ്ളോഗിലുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് നേരം വൈകാണ്ട് കരിക്കും കാടമുട്ടയും കഴിക്കാം. അവിടേക്ക് എന്താ വേണ്ടേ?
നിനക്ക് കാടല്ല വേണ്ടേ? നിനക്ക് വേണ്ട ഇച്ചിരി കാട.
നിങ്ങൾക്കെന്താ വേണ്ടേ? ഒന്നും വേണ്ടേ? ഒരു കരി
കരിക്കില്ല.
ഇല്ല ചേച്ചി, ഫ്രഷ് ആയിട്ട് സർബത്ത് എടുത്തോളി.
വിത്തൗട്ട് സർബത്ത് കുടിച്ചാലോ?
എൻ്റെ പേര് ആബിദ് എന്നല്ല, എൻ്റെ പേര് നുജൈഹ എന്നാണ്.
അപ്പൊ സർബത്താവൂലല്ലോ വിത്തൗട്ട് ആണെങ്കിൽ.
ആണ്
പിന്നെ എങ്ങനെയാ മധുരട്ടാലല്ലേ സർബത്താവുള്ളൂ.
ആണോ?
ആ
മധുരം ഇട്ടാലോ സർബത്താവാ?
നന്നാരിയല്ലേ?
നന്നാറി സർബത്ത്.
ആ, അപ്പൊ അത് മധുരം കൂട്ടിയില്ലെങ്കിൽ പിന്നെ പിന്നെ എന്തിനാ കുടിക്കുന്നത്?
നന്നാറി ഒഴിക്കുക. സോഡ വേണ്ടല്ലോ, വെള്ളമല്ലേ?
സാധാ വെള്ളം.
എന്നാ എനിക്ക് സോഡ. സോഡ അല്ല.
അല്ല, ഒന്ന് വെള്ളം, ഒന്ന് സോഡ. വേറെ എന്താ വെച്ചൊക്കെ വേണ്ടേ?
കാടമുട്ട.
കാടമുട്ട ഇന്റതല്ല, എന്റെ അല്ലല്ലോ. അയ്യോ സോറി, നിങ്ങളതല്ലല്ലോ.
ഇത് വേണോ എനിക്ക്?
ഇതെന്താ സാധനം? What's this?
ഇത് വട്ട് കേക്ക്. വട്ട് കേക്കല്ല, വെട്ട് കേക്ക്.
നീ നിന്റെ അസുഖം ഇങ്ങനെ പബ്ലിക്കലി പറയല്ല അഭിച്ച.
വട്ട് കേക്ക്, ആ പറയുമ്പോ തെറ്റിപ്പോയത്. വെട്ട് കേക്കല്ല, വെട്ട് കേക്ക്.
വാവച്ച.
ഞങ്ങളെ നാട്ടിൽ എന്താ പറയുക പറയുന്നേ? ആ, കൊളമ്പ്.
കൊളമ്പോ?
ആ, കൊളമ്പ് കേക്ക് എന്തോ പറയുന്നത്.
അതല്ല, നിക്കാഹ് കഴിഞ്ഞിട്ട് അവിച്ചന്റെ ജീവിതത്തിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അതിപ്പോ ഒന്നുമില്ലേ?
പറ.
ഒന്നുമില്ലേ?
പറ.
നിക്ക കഴിക്കാത്ത നിക്ക കഴിക്കാം, പിന്നെ ഒന്നും കഴിക്കാനുണ്ടാവൂല. അതോടെ നിർത്തിക്കോ. ഇപ്പൊ കാടമുട്ട കഴിക്കാം.
നല്ല ടേസ്റ്റ് ഇല്ല?
കാടയോ?
മസാല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
ഒന്ന് സോഡയും ഒന്ന് വെള്ളം. അത് തെറ്റത്തരാം, ഞാൻ തെറ്റത്തരാം. ഓ.
2, 4, 6, 1, 7, 7, 1, 8.
ഞാൻ പൈസ എടുക്കാം അഭിച്ച.
180 കേട്ടോ.
ഫോൺ എന്ത്?
8, 1, 9.
നിക്കാഹ് കഴിഞ്ഞ അഭിച്ച സൂയിസൈഡ് ചെയ്യാൻ പോവാ. ഇങ്ങനെ നോക്ക്.
ചാടാ.
അത്ര നല്ല എക്സ്പീരിയൻസ് ആണ് നിക്കാഹിന്റെ.
യെസ്.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ wayanad ചുരം കയറുകയാണ്. ചുരത്തിൽ വളവുണ്ട്, പച്ചപ്പുണ്ട്, ആകാശമുണ്ട്, ഇന്റർലോക്കും ടാറിട്ട റോഡുണ്ട്.
എന്നെ ബുദ്ധിയില്ലാത്ത.
നുജുമാ ഉണ്ട്, ബുദ്ധിയില്ലാത്ത നുജുമാ ഉണ്ട്.
എന്ത്? തീരെ ബുദ്ധിയില്ലാത്ത ആബിദുണ്ട്, ഒട്ടും തന്നെ ബുദ്ധിയില്ലാത്ത ആബിദുണ്ട്. വേറെ എന്തൊക്കെയാ ഉള്ള വയനാട്ടില്?
വയനാടില്, വയനാട് എന്ന് പറഞ്ഞ ഒരു വയനാടാണ്.
ആ. കുറച്ച് ഉറക്കനെ പറയ്.
വയനാട് വയനാടാണ്.
വയനാട് വയനാടാണ്. ഇപ്പൊ ഈ ചെറിയ കുട്ടികൾക്ക് വരെ അറിയില്ലേ?
നമ്മൾ എത്രാമത്തെ ചുരം അറിയത്?
അറിയില്ല.
അഞ്ചാമത്തെ അട എഴുതിട്ട്.
അഞ്ചാമത്.
വളവ്.
അഞ്ചാമത്തെ പിന്നെ പിന്നെ.
ആ, പിന്നെ എന്താ വളവിന് പിന്നെ എന്ന് പറയുന്നത്?
അതെനിക്കറിയില്ല. പിന്നെ പോലെ ഉണ്ടായിരിക്കും. വാ സീന്. ഇവിടെ നമുക്ക് കുറച്ച് ആബിച്ചിന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടാം.
അനുജ് വരുന്നോണ്ട് മീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ്. അവിടെ മുകളിൽ ചുരത്തില് ഒന്ന് നിന്നിട്ടുണ്ട്. നമുക്ക് ആടുന്ന് കാണാം. അനുജുവിന്റെ ഫ്രണ്ട്സും അനുജുവിന്റെ കൊളീഗ്സ് എല്ലാം അവിടെ ഉണ്ട്. നമുക്കൊന്ന് കാണാം.
ശരിയടാ.
അയ്യോ പടച്ചോനെ, ചാല്.
ആ, എന്താ ആബിച്ച എല്ലായിടത്തും കുരങ്ങന്മാരില്ല, അത് ഇരുട്ടുള്ളിടത്ത് മാത്രം കുരങ്ങ? ഏ?
ഏ?
ആ, എന്താ എല്ലായിടത്തും കുരങ്ങല്ലാത്തെ?
ബാക്കിലൊരു കുരങ്ങനുണ്ടല്ലോ, പിന്നെ എങ്ങനെയാ കുരങ്ങന്മാര് വരാ?
തല വലിയ കുരങ്ങ മുന്നിലുള്ളോണ്ടായിരിക്കും കുരങ്ങന്റെ തലയിവ വരാത്തെ.
ബാക്കില് ഇന്നെ കണ്ടതോടെ കുരങ്ങന്മാരെല്ലാം ഓടി. ഇതാ വന്നല്ലോ. നല്ലൊരു വാട്ടർഫാൾ.
ഓ സീന് വാട്ടർഫോൾസ്. പക്ഷെ അത്ര രസമൊന്നുമില്ല.
കാറ്റിനോടും കഥ പറ.
യെസ്, ആബിച്ചന്റെ എന്താ പറയാ, കഴിവ് പുറത്ത് വരുന്നുണ്ട്. ഒരു പാട്ട് പാടാ ആബിച്ച.
ഏത് പാട്ടാ?
ഈ ചോരമത്ത് വന്ന് പാടാൻ പറ്റിയ കുറച്ച് ഉറക്കനെ പറയണേ.
ആ,
പാടേ.
മാമല കണ്ടേ ചോല കണ്ടേ
ഏയ് തന്തീനെന്താനോ താനാനോ തന്തിന്നാനേ നാനേ താനാനേ.
തന്തിനന്താനേ താനാനേ തന്തിനന്താനേ താനേ താനേ.
മാ എന്തേ ചിറകുള്ള മാളത്തിൽ ചെവിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു.
മാണിക്കച്ചിറകുള്ള മാറത്ത് വായാടി പക്ഷിക്കൂട്ടം കാട്.
അങ്ങനെ നമ്മൾ ചുരം അങ്ങനെ നമ്മൾ ചുരം കയറി വയനാട് ബോർഡറിലെത്തി ഗൈസ്.
ഇവിടെ നിർത്താം.
വയനാട് ഓക്കെ.
ഇവിടെ നിർത്തിയാലോ?
ഇവിടെ പക്ഷെ കുരങ്ങന്മാരൊന്നുമില്ല അഭിച്ച.
അതെന്തിനാ?
അത് ശരിയാ, ഇവിടെ മുന്നിലൊരു കുരങ്ങൻ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അത് പാച്ചില്ല.
ഏ?
ഇവിടെ കുരങ്ങനില്ല, പക്ഷേ വലിയ കുരങ്ങനുണ്ട്. Imported from Kasaragod.
കൊരങ്ങത്തിയുണ്ട് ഗൈസ്. സ്ഥിരം വ്യൂ നോക്കാലോ. ഇത് എന്ത് സ്പോട്ട് അറിയോ?
ആ.
ആര് wayanad വന്നാലും സ്റ്റോറി ഇടുന്ന spot, story spot.
Story spot. എല്ലായിടത്തും നോളജ് സിറ്റി കാണുന്നുണ്ട്.
ആ,
Guys, this is Knowledge City.
Kozhikode ഉണ്ടോ? എനിക്ക് കോഴിക്കോട് ഉണ്ടോ?
ആ, ഇല്ല.
ഓ, ഇതാ.
എവിടെ? അതോ?
ഓടാ ഓടാ, കോഴിക്കോട് ഹൈലൈറ്റ് മാള, ഹൈലൈറ്റ് മാൾ.
വെറുതെ വെറുതെ അങ്ങോട്ട് തള്ളി മറിക്കും. അത് നോളജ് സിറ്റി അണ്ണാച്ചിയെ.
അതല്ല, അപ്പുറത്ത് ഹൈലൈറ്റ് മാൾ ഉണ്ടോ?
പോടായിരുന്നേ. സോറി, പോടല്ല, അഭിച്ച ഇങ്ങളെ. ഗൈസ്, നമ്മളെ ചെക്കൻ നമ്മൾ ബഹുമാനിക്കണം.
ഓ ഓ
ഞാൻ ബഹുമാനിക്കാറില്ലേ? ഞാൻ ബഹുമാനിക്കാറുണ്ടോ?
ഓ, അതന്നെ. ആ ഫോണ് താഴത്ത് വീണിട്ട് വേണോ?
ഞാൻ ബഹുമാനിക്കലുണ്ടോ?
അന്ന് ഞാൻ എടുത്ത ഡ്രോണ്.
ഞാൻ ആ, പറ.
ആ, ബഹുമാനിക്കലുണ്ട്. ബഹുമാനം കൂടിയെൻ്റെ ഇത്.
ആ, ഇനി പറയ്. നീ ഡ്രോണ്.
ഞാൻ ഡ്രോണ് വരുത്തിയിരുന്നു.
ഉം.
എന്നിട്ട് ഇവിടെ ഉണ്ടായ എന്തായാലും ഡ്രോൺ തിരിച്ചു വരുന്നില്ല.
ഉം. ഉം.
ഞാനാകെ സങ്കടമായി, എന്ത് ഡ്രോണ് വരാത്ത, എന്ത് ഡ്രോണ് വരാത്ത. നോക്കുമ്പോ ഈ ലൈൻ ഉണ്ടോ, മുകളിലത്തെ ലൈന് കാണുന്നുണ്ടോ?
ഉം. ഉം. ഉം.
ആ ലൈനിന്റെ മുകളിൽ തട്ടിയിട്ട് ഡ്രോണ് താഴോട്ട് താവുന്നില്ല. അത് സെൻസർ തട്ടിയിട്ട് ഇങ്ങനെ കളിക്കുക.
ഉം. അങ്ങനെ അത് പിന്നെ തള്ളു തുടങ്ങിയിരിക്കുന്നു.
അല്ല, തള്ളല്ല. എന്നിട്ട് ഞാൻ എന്താക്കി, സെറ്റിങ് പെട്ടെന്ന് മാനുവലിട്ടിട്ട് കുറച്ച് ഇങ്ങോട്ടാക്കിയിട്ട് ഡ്രോൺ ഇറക്കി.
ഉം.
ഞാൻ വിചാരിച്ചു ഡ്രോണ് പോയിന്ന്.
കൈവന്നെ കൈവേറി
ഒരു കൈവേറിയാവിത്.
കൈവേറി. പക്ഷെ ഇവിടെ എന്താ കുരങ്ങില്ലാത്തത്?
അതന്നല്ലേ പറഞ്ഞ, ഒരു കുരങ്ങനെ ഉണ്ടല്ലോ അപ്പൊ പിന്നെ എങ്ങനെയാ കുരങ്ങനെ ഉണ്ടാവുക?
ഏത്?
ഞാൻ കാണിച്ചുതരാം, ഇങ്ങോട്ട് കാണിച്ചുതരാം.
ഇമ്പോർട്ടഡ് ഫ്രം കാസർഗോഡാണോ?
കണ്ടാ?
ക്യൂട്ട്നെസ്.
കുരങ്ങനെ എന്താ കാണിക്കുന്നത് നോക്ക്.
അല്ല, ജെനുവൻ ആയിട്ടുള്ള എൻ്റെ ചോദ്യം, എന്താ കുരങ്ങില്ലാത്ത?
കുരങ്ങനെ ഇപ്പൊ സമയത്ര 1 മണിയായില്ലേ? ലഞ്ച് കഴിക്കാൻ പോയിട്ടുണ്ടാവും.
എന്റെ കിട്ടിലെടുത്ത് ജെന്വിൻ ക്വസ്റ്റ്യൻ ആണത്.
ആ, ജെന്യൂനാ. ഇപ്പൊ ഫുഡ് കഴിക്കേണ്ട ടൈമല്ലേ? ഓരോ കുടുംബക്കാരടുത്ത് ഫുഡ് കഴിക്കാൻ പോയിട്ടാണ്.
വെറും ചളി ഒഴിവാക്കി ജെനുവൻ ആയിട്ട് പറ, കുരങ്ങ എന്താ ഇല്ലാത്ത വേരുണ്ട്?
കൊരങ്ങനെ ഇടയിലും പോയിട്ടുണ്ടാവും.
പക്ഷെ എപ്പോ നോക്കിയാലും ഇവിടെ കുരങ്ങുണ്ടാവില്ലേ?
ആ, പിന്നെ കൊരങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും കൊരങ്ങൻ വരുന്ന കാര്യം. അതുകൊണ്ട് കൊരങ്ങൻ മാറിയെന്നായിരിക്കും.
നിങ്ങക്ക് ജീവിക്കണോ വേണ്ടേ? പറയ്. ഇപ്പൊ ഇവിടെ ഞാൻ തള്ളിയിടോ? പറയ്. അതെന്താ ആ പച്ചപ്പേത സ്ഥലം?
അതാ നമ്മളെ വളവില്ലേ, എസ് വളവ്.
നമ്മളിന്ന് സ്കൈവേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ സ്കൈവേ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയൊക്കെ നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുള്ള സാധനമായിരിക്കും. നല്ല അടിപൊളി റോഡുണ്ട്, ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഓഫ് റോഡാ.
ഓ ഗൈസ്, നമ്മൾ ഈ 1 BHK സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ബെഡുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്, TV ഉണ്ട്. ഈവൻ അബിച്ച കുക്ക് ചെയ്ത് തരുന്ന പറഞ്ഞത്. പിന്നെ അബിച്ചിൻ്റെ വക മാഗിയൊക്കെ ഉണ്ട്. പിന്നെ ഓപ്പൺ ആക്കാം അബിച്ച. അവിടെ നല്ല പ്രകൃതി രമണീയമായ വ്യൂ ഉണ്ട്. ഈ കൂടെ കയറുക നാബിച്ച വാ. പിന്നെ നല്ല രണ്ട് നല്ല അടിപൊളി കപ്പിൾസും ഉണ്ട്. നുജുവിൻ്റെ ഫേവറേറ്റ് സ്പോട്ടിലാണ് എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന ആൾക്കാർക്കൊക്കെ പൂളിലിറങ്ങിയത് ഞാൻ എണീക്കൂല. നല്ല വിശാലമായ പൂളുണ്ട്.
ചാടാ.
ഇപ്പൊ ചാടുന്നില്ലേ? രാത്രി ചാടും, രാത്രി രാവിലെ. ഇവിടെ എന്നെ പോലത്തെ വേണ്ട. അവിടെ വെള്ളച്ചാട്ടം, അവിടെ വെള്ളം പോകുന്നേ. ഈ ഇലൊക്കെ ഇതിമെന്ന് ചാടിയതായിരിക്കും അല്ലേ? ആ മേലത്തെ ബ്രിഡ്ജ് കാണിച്ചു കൊടുക്ക്. ഈ റിസോർട്ടിൻ്റെ മുകളിൽ ഒരു ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ കുറേ റൂംസ് ഉണ്ട്. വില്ല പോലെയാണ് തോന്നുന്നുണ്ട് അല്ലേ? ഓരോ സ്പേസില് രാവിലെ
ഫാമിലി ഫാമിലി ഫാമിലി, കുറെ ഫാമിലി ആയിട്ട് വരുന്ന ആള്.
ഫാമിലി റിസോർട്ടാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തരണേ.
ആ
എൻ്റെ മറ്റേ ഔട്ട്ഫിറ്റിൽ ഫുള്ള് ബമ്പ് വന്നത്. നമ്മൾ വന്ന് നേരെ റൂമൊക്കെ കയറിയിട്ടില്ല, നമ്മൾ റിസപ്ഷനിലൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാം. ആവശ്യം എന്ത് പറയാനുള്ള ആവശ്യക്ക് ഇഷ്ടപ്പെട്ടാ?
യാ,
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങി എണീച്ചിപ്പോൾ ഏകദേശം 4:30 4:45. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു,
ചായ കുടിക്കാം.
ആദ്യം നമ്മൾ 2 എഗ് പപ്സ് കഴിക്കും. എന്നിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, റീഗൽ ഫുഡിൽ പോയിട്ട് ബിരിയാണി കഴിക്കും. ഗൈസ്, അത്രേ കഴിക്കുള്ളൂ, ഡയറ്റിലാണ്.
അപ്പൊ എന്തിനാ ബിരിയാണിക്ക് മുമ്പ് പപ്സ് കഴിക്കുന്നത്?
അത് കണ്ടപ്പോൾ മൂടായി കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണ്ടപ്പോൾ
ആ, എന്നാ എനിക്ക്
ആ അപ്പോൾ നമ്മളിനി അടുത്ത നമ്മൾ ബിരിയാണി കഴിക്കാനാണ് ഉദ്ദേശിച്ച്. നമ്മൾ എന്താഗ്രഹിച്ച് പോയി കഴിഞ്ഞാലും കിട്ടാറില്ല. അപ്പം എന്താ നമ്മൾ കഴിക്കാനെന്ന് അറിയില്ല. അങ്ങനെയുണ്ടേ.
ഇത് കഴിച്ചിട്ടായിട്ട് നമുക്ക് എടുക്കാം അല്ലേ ബാക്കി?
ഇത് സാഹസികമായിട്ട് ഇനി എന്താ നോക്കുന്നേ? ഏ?
ബിരിയാണി പോലെ.
അതിനെന്തിനാ ഇനി ഇത്ര പട്ടിഷ കാണിക്കുന്നേ?
നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് ബിരിയാണി. അവിടെ ബിരിയാണി ഉള്ളേ? ബിരിയാണി.
അടുത്തായല്ലേ?
നമ്മൾ ആരടുത്തൊക്കെ വന്നാ വിച്ച പറയേ.
നബീൽ ബന്ന.
ഓ, നമ്മളെ നിക്കാഹിന് വന്നില്ല. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ?
കല്യാണത്തിന് വരാനോ സമയമുണ്ടല്ലോ.
നിക്കാഹിന് വരാത്ത ആൾക്കാരെ നമ്മൾ കല്യാണത്തിന് വിളിക്കൂല. ഇക്കാരെ ഷൂട്ട് തരാ.
ആ ആ ആ ആ ആ ആ.
തൽക്കാലം ഇങ്ങനെ ആക്കാം.
നേരെ ഇട്, നേരെ ഇട്.
യെസ്,
ബാക്ക് മടക്കി ഇടല്ല, അത് കേട് വരും.
ആള് ചില്ലറ ആളൊന്നുമല്ല, കുറേ പ്രോപ്പർട്ടീൻ്റെ ഓണറാണ്.
ആ.
പൈസ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ സ്ഥലമില്ല എന്നൊക്കെ പറയണത്. എന്താ ആവശ്യം ബാക്കെല്ലാം കാണിക്കുന്നേ? അവന് പുതിയ പ്രോപ്പർട്ടിയാണത്, വൈത്തിരിയിലുള്ള. ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് ഒരു ദിവസം വന്നിട്ട് ഫുൾ ചില്ലാക്കും. നമ്മളിപ്പോൾ പൂള് കാണാൻ പോകും.
പോയതാണ് ഒരു
ബാൽക്കണി.
ആ ഇല്ല.
ഇവിടെ നിന്നാൽ മല കാണാം. ആ മലേൻ്റെ ഓറഞ്ച് കളർ പോയി.
അത് ഈ മലയല്ല, അത് തന്നെയാ.
ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെ നൈറ്റ് നമ്മൾ രാത്രി നമുക്ക് എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് അബിച്ച പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന്. എന്താ അബിച്ച മേടിക്കുന്നല്ലേ?
മാഗി വാങ്ങും.
പിന്നെ സ്നാക്സ് എന്ത് വേണ്ടി എനിക്ക്?
വേറെന്താ? റോബസ്റ്റ് ആ പീനട്ട് കൊണ്ടുവന്നപ്പോ
പിന്നെ കൊണ്ട് കൊണ്ടുവരാൻ മറന്നായി. പൈസ ഇവിടെ ഉണക്കലുണ്ട്. കുറേ കാലത്തിന് ശേഷം ഞാൻ ഉണക്കൽ വന്ന് പുറത്തു പോയി വന്ന് വീണ്ടും ഒരു ഉറക്കം പാസ്സാക്കി. അപ്പോൾ ഉണ്ട് ഇവിടെ ഒരു ഷെഫ് ഇറങ്ങിയിട്ടുണ്ട്. Al Abid Ali chef, graduated from
Culinary institute.
Check കൈതാ. ഞാൻ അവിടെ തീസിസ് അത് എടുത്തതുകൊണ്ട് നിനക്കത് പഠിക്കാനായില്ലേ? എന്താ ഉണ്ടാക്കുന്നത് താങ്കളെ ഡിഷ് എന്താണ്?
മാഗി.
എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
കെറ്റിൽ വെച്ചിട്ട് ആരോടും പറയണ്ട. സോണാള് കണ്ട ചൂടുള്ള കാപ്പി ഉണ്ടാക്കാൻ കെറ്റിലെടുത്തിട്ടാ.
ഐസ് ഞങ്ങൾ 1 BHK studio ആണ്. നമുക്ക് കിച്ചൺ ഉണ്ട് ഗായ്സ്, കിച്ചൺ ഉണ്ട്. പക്ഷെ കിച്ചൺ ഒന്നുമില്ല ഗായ്സ്. പിന്നെ റൂം ഫുള്ള് അലങ്കോലാക്കിയിട്ടുള്ളത്. അത് മൊത്തം ആക്കിയിട്ടുള്ളത് ആര്?
ഓ, ഇപ്പൊ എന്റെ തലക്കിട.
നീയല്ലേ ആക്കി? ഞാനോ?
ഈ അല്ലേ കൊറേ ഫോട്ടോ കുറെ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നതിന് ഞാനാണ്.
അത് ഫുള്ള് വലിച്ചിട്ടതാരേ? ആരാ വലിച്ചിട്ടേ? ഇന്നെങ്ങാനും ആവോ അത്? ആവോ ആവോ ആവോ?
അയ്യോ.
എന്ത്? ഗൈസ്, ഞാൻ നാളെ ഒന്നിൽ കെടുപ്പിലാവും തോന്നുന്നുണ്ട്. ചുമയും പനിയെല്ലാം വരുന്നുണ്ട്. ആ പഴം എനിക്കുള്ളതാ. അല്ല നടക്കോ? ലാസ്റ്റ് ഫുള്ള് പൊട്ടി തെറിക്കല്ലായിരിക്കോ? ഏ, നല്ലതാണോ കെറ്റിലല്ലോ
ഞാൻ ക്ലീൻ ആക്കി.
ഉണ്ടാക്കിയതാ?
Maggi with cup.
Ice Maggi ഉണ്ടാക്കിയപ്പോ ചിന്തിച്ചില്ല, പാത്രമില്ല സ്പൂണില്ല, എന്താക്കും നമ്മളെ? അപ്പൊ അഭിച്ചന്റെ ബുദ്ധിയില് ഞങ്ങള് ചായക്കാക്കിയിട്ട് കുടിക്കാ. ടേസ്റ്റ് ഉണ്ടാവിച്ചാ?
അമ്മക്കെന്ത് ചായ?
ഓവറാക്കിയല്ലേ? ഒറ്റക്ക് കുടിച്ചോ, എനിക്കണ്ട. സോ ഗൈസ്, നാളെ നമുക്ക് ഒരു ഡാൻസ് കളിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ പോവാം. സെറ്റ് കളിച്ചാ? രാത്രി ഇവിടെ വന്ന് നമ്മൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ കാരണം നമുക്ക് കഴിഞ്ഞ വ്ളോഗിൻ്റെ ലാസ്റ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്നിപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ഇവിടെ ഒരാൾ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. എന്താ ഉണ്ടാക്കുന്ന ആവശ്യ? കടിയൊന്നുമില്ലേ?
കടീന്നല്ലേ ഇന്നലെ രാത്രി തീർത്ത്.
എന്നാലോ ഗൈസ്, കടിയൊന്നുമില്ലാണ്ട് കട്ടൻ ചായ, കാലി ചായ എനിക്ക് തരുന്ന രാവിലെ എണീച്ചപ്പം.
പൂളിലേക്ക് കുളിക്കാൻ പോകുമ്പോ എന്തിനാ ലിപ്സ്റ്റിക്ക്?
ഗേൾസിന്റെ വീക്ക്നെസ് ലിപ്സ്റ്റിക്ക്.
അതിന് പൂളിലേക്ക് കുളിക്കാൻ പോകുമ്പോ എന്തിനാ?
വീടെടുക്കാലോ, അപ്പൊ ഭംഗിയാണ്ടേ.
ഒറ്റ പറിച്ചു.
നീ ലിപ്സ്റ്റിക്. ഓ പട്ടിഷ. നേരായിട്ട് ഒരാളെ കാണുന്നില്ല. സോ ഇതാണ് നമ്മൾ 300 രൂപേൻ്റെ ട്രൈപ്പോഡ്. അപ്പോൾ ആളെ കാണാഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മളെ ബാക്കി സാധനങ്ങൾ ഫുൾ അലമ്പാക്കി വെച്ചേക്കുന്നു. അപ്പം ഉണ്ട് ഒരാളിവിടെ കുറേ സാഹസികമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നത്. മനസ്സിലായി ആവിച്ചോ? പുഷപ്പാക്കാൻ പറ്റുന്നത് മനസ്സിലായി. എന്തിവിടെ ചെയ്യുന്നുള്ള നീ? എന്തുകൊണ്ട് ഇപ്പൊ വർക്കൗട്ട് ചെയ്തേ? കാരണം പറ.
പുഷ പഠിക്കുന്ന എന്തിനാ? ഡെയിലി 100 പുഷ പഠിക്കണം.
100?
ഒക്കെ നല്ല ആവിച്ചക്ക് ഈ കോടന്നെ മൂട് കണ്ടപ്പം ഒരു വർക്കൗട്ട് ചെയ്യാനുള്ള മൂടായില്ലേ? എടാ, അപ്പോൾ അത് വീടാടാ,
ഞാൻ വീട് തന്നെയല്ലേ പറഞ്ഞു.
ഹോം സ്റ്റേ അല്ല. വാ, നമുക്ക് ടൈമില്ല. ഇപ്പൊ കോടിറങ്ങിയതിന് മുന്നേ പൂളിൽ കയറണം. പൂളിൽ കയറണ്ടേ? ഏ?
കുറച്ച് അതിൽ 25 ഉണ്ട് കേട്ടോ. അത് 30 കുട്ടിക്കോ.
ആ നോക്ക്, പൂക്കിയിട്. കലാകാരൻ തന്നെ. റൊമാൻസ് എത്തടാ, മറ്റേ ജാക്കും റോസും. ലാ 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 ലാ.
ജുമ, ready to breakfast.
എന്താ Breakfast എന്താന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നണേ ഇത് ബ്രെഡ് സാൻഡ്വിച്ച് ആണ്, ഓംലേറ്റ് തോന്നുന്നുണ്ട്. ഇതെന്താ, പൂരിയോ?
പൂരിയും ബാജിയും ആയിരിക്കും മേ ബി.
യെസ്.
പിന്നെ ഒരു
സോ ആൻഡ് നമ്മൾ ഡയറ്റിലുള്ളതുകൊണ്ട് നമുക്കൊരു വിത്തൗട്ട് ഷുഗർ വാട്ടർമെലൻ ജ്യൂസ് ഉണ്ട്.
വാട്ടർമെലൺ, പിന്നെ ടീ.
നിൽക്കുവാണോ? പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? പുതിയ ഔട്ട്ഫിറ്റ് സസഫ്രാസിൻ്റെത് ആൻഡ് ഇത് അമേരിക്കൻ ഈഗിളിൻ്റെതും. രസമുണ്ടോ?
അപ്പോൾ ബാക്കി ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാ.
യെസ്, ഫോട്ടോ എടുക്കണം, ഡാൻസ് എടുക്കണം.
ആ
മോണിക്ക അവ വെച്ച് കളിക്കൂലേ?
ഇൻഷാ അല്ലാ.
ഏ, രാവിലെ 10 മണിയായി, എന്നിട്ടും നല്ല കോടുണ്ട്. സ്കൈവേസ് കണ്ടോ?
ഇങ്ങോട്ടൊക്കെ
ഫുള്ള് രണ്ട് ആവിച്ച് നല്ല സീന്. നമ്മൾ ആക്ച്വലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട്. നമ്മൾ രാവിലെ ഈ പൂളിൽ നിന്ന് കുളിച്ചിട്ടോ, കുളിച്ചതിന് ശേഷം മേലെ കണ്ടോ നല്ലൊരു പാർട്ടി ഉണ്ട്. അവിടെ നമ്മൾ പോയിട്ടില്ല ആക്ച്വലി, പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോൾ പോകും. നല്ല രസമില്ലേ? ഫോട്ടോ എടുത്ത രസമുണ്ടോ ക്യാമറയിൽ?
ഗമിയും ഗിർ ഗിർ.
ഗർ ഓൺ ഗർ. അപ്പൊ നമ്മൾ പോയ resort Skyway bridge and lounge. മേലെ കണ്ടോ ബ്രിഡ്ജ് ഉണ്ട്, പൂള്, നല്ല രസമുണ്ട്. നമ്മൾ എവിടെ നിന്ന് എടുക്കുക? ആദ്യം നമുക്ക് കപ്പിൾ വീഡിയോ എടുക്കാം. അത് 10 മണിയായിട്ടോ?
ഗൈസ്, അടുത്ത നുജുവിൻ്റെ ഒരു ഫോട്ടോഷൂട്ടാണ്.
ഈ തൊപ്പിടണോ?
വേണ്ട,
വേണ്ട.
നമുക്ക് ഫോട്ടോഷൂട്ട് കാണാം.
ഓക്കെ,
അങ്ങോട്ട് ലുക്ക്, ആ സൈഡിലേക്ക്.
ഇങ്ങോട്ട്.
തല അത്ര ഡൗൺ ആക്കണ്ട. ക്യാമറ നോക്ക്, ക്യാമറ ആ സൈഡ്, ഓപ്പോസിറ്റ് സൈഡിലേക്ക്. അതില്ല പറയാ.
ഒരു പെൺകുട്ടിയായിട്ട് ഞാൻ ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടിയിലാണ് നിൽക്കുന്നത്. കാണട്ടെ എന്നെ. ആ, ഇവിടെ ഒരുത്തന് ഇതെന്താ?
BB cream.
BB cream. അത് കാണിച്ചെടുക്ക്. BB cream തേക്കുന്നേ. പിന്നെ എന്തൊക്കെ തേച്ച് കുറച്ച് നിന്റെ കിറ്റ് എടുത്തു.
കാണിക്കല്ല, കിറ്റൊന്നും കാണിക്കല്ലേ.
ഒരു കാര്യം മനസ്സിലാക്കണം എല്ലാവരും. ഞാൻ എന്താ പറയാ, പണ്ടൊന്നും എൻ്റെ സ്കിന്ന് തീരെ കെയർ ചെയ്യുന്നതുകൊണ്ടുണ്ടായിനി. ഇവൻക്കാണെങ്കിൽ ഒരു ലോഡ് കിറ്റും ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെയാണ് ഞാൻ BB cream എനിക്ക് ചുരിദാറിടുമ്പോ ഒന്ന് ഭംഗിയാക്കാൻ കൊണ്ടുവന്നത് ഞാൻ തേച്ചില്ല ആവിച്ച. നോക്കണേ, ക്യൂട്ടിന് രസമുണ്ടോ ഇവിടെ?
അയ്യോ, സെറ്റിംഗ് സ്പ്രേ അടിച്ചില്ല.
ഞാൻ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്.
ബ്ലഷ് ഇടണ്ട് നജു.
എവിടെ ബ്ലഷ് ചെയ്യുന്നുണ്ട്?
ബ്ലഷോ? ഇതോ? ഇത് മറ്റതല്ലേ?
അല്ല, അത് ഹൈലൈറ്റർ. ബ്ലഷ് ഉണ്ടല്ലോ. കണ്ടോ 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 എന്തൊക്കെയാ ഉള്ളത്. ഷീറ്റ് മാസ്ക്, ഇത് ലിപ്സ്റ്റിക്കിൻ്റെത്, ഇത് ഉണ്ടോ, ഇതൊക്കെ ഇപ്പൊ തേച്ചിരിക്ക. നമ്മൾ ഇന്നലെ നിന്ന റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് this bridge. കാരണം എന്താ, ഈ റിസോർട്ടിന്റെ പേര് സ്കൈ വേ എന്നാണ്. സ്കൈയിലൊരു വേ.
ബട്ട് അതാ പേരിനനുസരിച്ചിട്ടുണ്ട് ഇവിടുന്നുള്ള വ്യൂവും.
വ്യൂ സീ.
പിന്നെ ഈ ഇപ്പൊ ഏകദേശം 10 മണി കഴിഞ്ഞ്, എന്നിട്ടും നല്ല നല്ല കോടയുണ്ട്.
10 മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല കോടയുണ്ട്.
അടിപൊളി ക്ലൈമറ്റ് ഇന്ന്, മാഷാ അല്ലാ.
അവിടെ നമുക്കൊരു ലേക്ക് ഉണ്ട്.
ആ അപ്പുറത്തൊരു ലേക്ക് ഉണ്ട്, ബട്ട് കോട ആയതുകൊണ്ട് കാണൂല. വാ.
നല്ല ഉണ്ട്, അടിപൊളിയല്ലേ? രണ്ട് സൈഡിലും ഒരു ഊഞ്ഞാലും ഉണ്ട്.
ആ, അങ്ങോട്ട് നടന്നു പോ. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിട്ട് നടക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കും ഈ പൊട്ടന്മാരെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ഇനി Instagram WhatsApp എല്ലാം കൊടുത്ത് delete ആക്കേണ്ടി വരുമോ?
Full camera, full
ക്യാമറൻ്റെ തല്ല, ഫോണ് ക്യാമറ, ക്യാമറ ഫോണ്. അടിയിൽ പൂളൊക്കെ നോക്ക്. ആക്ച്വലി ഇപ്പോഴാണ് നമ്മൾ പൂളിൽ ഇറങ്ങേണ്ടത്.
അല്ലേ? പൂൾ കണ്ടില്ലല്ലേ നിങ്ങള്? എന്താ പൂള് നോക്കിക്ക.
ആ കോട കാണിക്ക്.
ദിസ് കോട.
അതിൻ്റെ അപ്പുറത്ത് കടൽ ഇതുണ്ട്, അരുവിയുണ്ട്.
അപ്പുറത്തൊരു അരുവിയുണ്ട്. ഇതാണ് റിസോർട്ടിന്റെ വ്യൂ.
പിന്നെ ഇവിടെ ഊഞ്ഞാലുണ്ട് ഗൈസ്.
ആ ഊഞ്ഞാല, സീൻ ഊഞ്ഞാല.
ഊഞ്ഞാല് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ ഊഞ്ഞാല്. ഊഞ്ഞാല്
ഈ സൈഡിലുണ്ട്. ഈ പ്രോപ്പർട്ടിന്റെ ആ അറ്റത്തില്ലേ, അവിടെ ഉണ്ട്. വാ, അങ്ങോട്ടേക്ക് നടക്കാവാ.
പക്ഷെ ഇവിടെ എത്തുമ്പോ എനിക്കൊരു പേടി, ഇവിടെ ഗ്ലാസ് ഉണ്ട്.
കാണാനുള്ളന്നേ ഉള്ളൂ. ഈ ഗ്ലാസ് കണ്ടിട്ട് പേടിക്കുന്ന കുട്ടിയാ. എന്നാ. ഇപ്പൊ പൊട്ടും പൊട്ടും.
പോടാ, സോറി ആബിച്ച.
കുടുംബക്കാര് പറഞ്ഞു എന്നെ റെസ്പെക്ട് ചെയ്യണം. അങ്ങനെ ഇപ്പൊ ആദ്യം പോടാന്ന് വിളിക്കും, എന്നിട്ട് അഭിച്ചെന്ന് വിളിക്കും.
ഇവിടെയുണ്ട് ഊഞ്ഞാല്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ നിജോ?
ആക്ച്വലി ഇവിടെ സീറ്റിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഈവനിങ് ടീ ഒക്കെ കുടിക്കാൻ. നമ്മൾ കുറച്ച് ഇന്നലെ ലേറ്റ് ആയി പോയി, നമ്മൾ ഫ്രണ്ടിനെ കാണാൻ പോയി വന്നപ്പോ.
ആ, നിങ്ങൾ ഇന്നലെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് നബീൽ.
പിന്നില്ലേ ഇവിടെ സാധാ മരമല്ല, ഫുള്ള് ബാമ്പു ആണ്. എനിക്ക് തോന്നുന്നത് കാട്ടിലുണ്ടാവണ ബാമ്പു.
ആ അല്ല, ഞങ്ങൾ ഇന്നലെ ലേറ്റ് ആയെന്താ വെച്ചാല് നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിന് നബീൽ ബന്ന, ഹോസ്റ്റൽ വാലി.
യെസ്, ഓൻ്റെ പ്രോപ്പർട്ടി, ഓൻ്റെ
ഓന്റെ പ്രോപ്പർട്ടി അല്ല ഇത്, ഞങ്ങള് വേറെ പ്രോപ്പർട്ടിയിലുള്ള.
നാലാം,
അപ്പൊ ഞങ്ങള് ഇന്ന് അവന്റെ പ്രോപ്പർട്ടിയിൽ പോകുന്നുണ്ട്.
ഓൻ്റെ നാലാമത്തെ പ്രോപ്പർട്ടി അല്ലത്?
ആ ഹോസ്റ്റൽ.
ആ, നാലാമത്തെ പ്രോപ്പർട്ടി. അവിടെ നല്ല സീന് പൂളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ
നമ്മൾ അവിടുത്തെ വീഡിയോസും ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇൻസ്റ്റയും യൂട്യൂബൊക്കെ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക.
മറ്റേത് പറയുന്നില്ലേ, ഫോളോ ചെയ്യാ.
ആ ഗൈസ്, ഫോളല്ല ഗൈസ്, യൂട്യൂബിലെ ഫസ്റ്റ് വ്ലോഗ് ആയതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും. പക്ഷെ അതെല്ലാം നമ്മൾ
സംസാരിക്കാൻ നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ നമ്മളതായ ഇഷ്ടത്തിന് ഇങ്ങനെ കണ കുണ പറഞ്ഞിട്ടുണ്ടാവും.
അത് തന്നെ. അപ്പോൾ നമ്മൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക.
അപ്പൊ ആ
പിന്നെ
നിങ്ങളെ എന്തെല്ലാം സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം.
ആ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം.
എന്തൊക്കെ മാറ്റണോ, എന്നെ മാറ്റണോ ഓളെ മാറ്റണോ ബ്ലോഗില്, അത് പറയാ.
അത് മാത്രമല്ല,
നീ ഒഴിവാക്കണോ എന്നൊക്കെ പറയാ.
ആ ഒന്നും പറ്റൂല, ഇല്ല. എന്തേനി അതേമാതിരി എന്നെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയാം.
എന്നെ കുറിച്ചും പറയാ. അങ്ങനെ ഇന്നെ മാത്രം കുറിച്ച് പറയണ്ട.
ഓടാ, സോറി ആബിച്ച.
അപ്പോൾ ഫസ്റ്റത്തെ പാട്ട് ഇവിടെ ഉണ്ടാക്കുന്ന കുറേ ടൈമായി. അതുകൊണ്ട് അടുത്ത പാട്ട്, നെക്സ്റ്റ് പാട്ട് അടുത്ത റിസോർട്ടിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്ലേ? അല്ല ഇവിടുന്ന് പോകുന്നതോ?
യെസ്, അല്ല, ഇത് സ്റ്റോപ്പ് ചെയ്ത് നെക്സ്റ്റ് വ്ളോഗ് നെക്സ്റ്റ് ഇയറിൽ എടുക്കാം.
ഓക്കെ, അപ്പോൾ ഈ റിസോർട്ടിൻ്റെയും നമ്മളെ ഈ വൺ പാർട്ടും എൻഡ്. Bye bye.
By.